Poochaykku Mani Kettiyath? കാത്തിരിപ്പിന് വിരാമമിട്ട് Summer In Bethlehem രണ്ടാം ഭാഗം വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മലയാള സിനിമാ പ്രേക്ഷകരെ ഒന്നടങ്കം ത്രസിപ്പിച്ച Cibi Malayil ചിത്രം Summer In Bethlehem ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം രണ്ടാം ഭാഗവുമായി തിരികെ വരുന്നു. ചിത്രത്തിന്റെ സംവിധായകൻ Cibi Malayil തന്നെയാണ് ഈ ആവേശകരമായ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ആരാണ് Poochaykku Mani Kettiyath? കൂടുതൽ സർപ്രൈസുകൾക്കായി കാത്തിരിക്കുക എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച പോസ്റ്റർ വർഷങ്ങളായി മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ അവശേഷിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരം നൽകുമെന്ന പ്രതീക്ഷ നൽകുന്നു. Jayaram, Suresh Gopi, Manju Warrier, കലാഭവൻ മണി എന്നിങ്ങനെ മലയാളത്തിലെ പ്രിയ താരങ്ങൾ അണിനിരന്ന ഈ ചിത്രം ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ട പട്ടികയിൽ മുൻപന്തിയിലാണ്. തമാശയും പ്രണയവും സൗഹൃദവും സസ്പെൻസും ഇടകലർത്തി ഒരുക്കിയ ഈ ചിത്രം റിലീസ് ചെയ്ത കാലത്ത് വലിയ വിജയമായിരുന്നു. എന്നാൽ ചിത്രത്തെ കൂടുതൽ ആകർഷകമാക്കിയത് സൂപ്പർ സ്റ്റാർ Mohanlal അതിഥി വേഷത്തിൽ എത്തിയതായിരുന്നു. Niranjan എന്ന പേരുള്ള ആ കഥാപാത്രം ആരാണെന്നുള്ള ചോദ്യം അന്നു മുതൽ ഇന്ന് വരെ പ്രേക്ഷകർക്ക് ഒരു കൗതുകമായിരുന്നു. കൈനിറയെ സമ്മാനങ്ങളുമായി പൂച്ചയച്ച ആ രഹസ്യ കാമുകി ആരാണെന്നുള്ള ചോദ്യത്തിന് സിനിമയുടെ അവസാനം വരെയും ഉത്തരം ലഭിക്കാതെ വന്നത് രണ്ടാം ഭാഗത്തിനുള്ള സാധ്യതകൾ അന്നു തന്നെ തുറന്നിട്ടു. പിന്നീട് പലപ്പോഴും സിനിമാ പ്രവർത്തകരും അഭിമുഖങ്ങളിൽ രണ്ടാം ഭാഗത്തെക്കുറിച്ച് സൂചനകൾ നൽകിയിരുന്നു. നിർമ്മാതാവ് സിയാദ് കോക്കർ രണ്ടാം ഭാഗം ആലോചനയിലുണ്ടെന്നും Manju Warrier അതിൽ ഉണ്ടാകുമെന്നും നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ സിബി മലയിലിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ആ കാത്തിരിപ്പിന് വിരാമമിട്ടിരിക്കുകയാണ്. സിനിമയുടെ പോസ്റ്ററിൽ കാണുന്ന കൂടുതൽ സർപ്രൈസുകൾക്കായി കാത്തിരിക്കുക എന്ന വാചകം പ്രേക്ഷകർക്ക് ഏറെ ആകാംക്ഷ നൽകുന്നു. ആരായിരിക്കും Poochaykku Mani Kettiyath? Niranjan എന്ന Mohanlal കഥാപാത്രത്തിന് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങളായ രവിശങ്കർ, ദേവിക എന്നിവർക്ക് പുതിയ ഭാഗത്തിൽ എന്ത് സംഭവിക്കും? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ രണ്ടാം ഭാഗം വരുമെന്ന് പ്രതീക്ഷിക്കാം. Cibi Malayil എന്ന മികച്ച സംവിധായകന്റെ തിരിച്ചുവരവ് കൂടിയായിരിക്കും ഈ ചിത്രം. സമീപകാലത്ത് സിബി മലയിലിന്റെ ചിത്രങ്ങൾ വേണ്ടത്ര വിജയം നേടിയിരുന്നില്ല. എന്നാൽ Summer In Bethlehem എന്ന എവർഗ്രീൻ ഹിറ്റിംഗ് രണ്ടാം ഭാഗം അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായേക്കാം. കാലം മാറുമ്പോൾ കഥാപാത്രങ്ങൾക്കും കഥയ്ക്കും എന്ത് മാറ്റം വരുമെന്ന് അറിയാൻ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. രണ്ടാം ഭാഗത്തിന്റെ നിർമ്മാതാക്കൾ, അഭിനേതാക്കൾ, മറ്റ് സാങ്കേതിക പ്രവർത്തകർ എന്നിവരെ കുറിച്ചുള്ള വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം Mohanlal തന്റെ Niranjan കഥാപാത്രവുമായി വീണ്ടും എത്തുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. മലയാള സിനിമയിൽ സമീപകാലത്ത് വന്ന രണ്ടാം ഭാഗങ്ങൾക്ക് വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ Summer In Bethlehem എന്ന ക്ലാസിക് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ആ ചരിത്രം തിരുത്തുമോ എന്ന് കണ്ടറിയാം. ഈ വാർത്ത വന്നതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ് നടക്കുന്നത്. ചിത്രത്തിന്റെ ആരാധകർ തങ്ങളുടെ സന്തോഷം കമന്റുകളിലൂടെയും പോസ്റ്റുകളിലൂടെയും പങ്കുവെക്കുന്നു. അവസാനം ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമോ എന്നും Poochaykku Mani Kettiyath Mohanlal തന്നെയാകുമോ എന്നും അവർ ചോദിക്കുന്നു. സിനിമയുടെ റിലീസിനായുള്ള തങ്ങളുടെ ആകാംക്ഷയും അവർ പങ്കുവെക്കുന്നു. Summer In Bethlehem എന്ന സിനിമയുടെ ഓർമ്മകൾ പങ്കുവെച്ച് പലരും പഴയകാല ചിത്രങ്ങൾ വീണ്ടും കാണാൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇതുവരെ ഉത്തരം ലഭിക്കാത്ത ചോദ്യവുമായി ഇരുപത്തിയേഴ് വർഷങ്ങൾ കാത്തിരുന്ന മലയാള സിനിമാ പ്രേമികൾക്ക് Summer In Bethlehem രണ്ടാം ഭാഗം ഒരു വിരുന്ന് തന്നെയായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കാം.